ഹലോ, നമസ്കാരം. Welcome to my channel MC creation. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് വെളുത്തുള്ളിയെയും അതിൻ്റെ ഗുണങ്ങളെയും കുറിച്ചാണ്. പിന്നെ ചിലർക്ക് വെളുത്തുള്ളി ഉപയോഗിക്കാൻ പറ്റില്ല, അതിനൊക്കെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് കടക്കാം. കറികൾക്ക് രുചിയും മണവും നൽകുന്നതിനോടൊപ്പം ധാരാളം ഔഷധങ്ങളുടെ ഒരു ഭാഗം കൂടിയാണ് വെളുത്തുള്ളി. Potassium, iron, fibre, zinc, magnesium തുടങ്ങിയവ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ, സി തുടങ്ങിയവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വെളുത്തുള്ളിയുടെ ഉപയോഗത്തിലൂടെ സാധിക്കുന്നു. കൊളസ്ട്രോൾ, BP, പ്രമേഹം തുടങ്ങിയവ കുറക്കാൻ വെളുത്തുള്ളി സഹായിക്കുന്നുണ്ട്. കാലിൻ്റെ വിരലിലുണ്ടാകുന്ന ഫംഗൽ ഇൻഫെക്ഷൻ മാറുന്നതിന് വെളുത്തുള്ളിയും മഞ്ഞളും ചേർത്തരച്ച് പുരട്ടിയാൽ മതിയാകും. ചെവിവേദനയ്ക്ക് വെളുത്തുള്ളി അരച്ച് വെളിച്ചെണ്ണയിൽ ചെറുതായി മൂപ്പിക്കുക. തണിഞ്ഞതിന് ശേഷം അരിച്ച് ഒന്നോ രണ്ടോ തുള്ളി ചെവിയിൽ ഉറ്റിക്കുക. വേദനയ്ക്ക് ശമനമുണ്ടാകും. വായുശല്യം മാറാൻ ജീരകവും വെളുത്തുള്ളിയും ചതച്ച് പശുവിൻ നെയ്യിൽ ചെറുതായി മൂപ്പിച്ച് ഭക്ഷണത്തിന് മുമ്പ് 5ഓ 10ഓ ഗ്രാം കഴിക്കുക. വായുശല്യത്തിന് കുറവുണ്ടാകും. മുന്നേ പറഞ്ഞ പോലെ ചിലർക്ക് വെളുത്തുള്ളി അത്ര നല്ലതല്ല. BP, cholesterol തുടങ്ങിയതിന് ഹൈ ഡോസ് മരുന്നെടുക്കുന്നവരും ഹൃദയ ശസ്ത്രക്രിയ ചെയ്തവരും വെളുത്തുള്ളിയുടെ ഉപയോഗം കുറക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് വെളുത്തുള്ളി അധികം നൽകുന്നത് നല്ലതല്ല. ഇത്തരത്തിലുള്ള ആൾക്കാർ ഡോക്ടറുടെ ഉപദേശാനുസരണം മാത്രം വെളുത്തുള്ളി ഉപയോഗിക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ share, like and subscribe. Bye.